ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലെയും കർഷകർക്ക് കവുങ്ങിൻ തൈ വിതരണം ചെയ്യുന്ന പദ്ധതി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൃഷിക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യത്തോടു കൂടി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ചിട്ടുള്ള ഈ കാർഷിക നഴ്സറി, അതിൻ്റെ വിജയകരമായ മുന്നേറ്റവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിളവെടുപ്പായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉൽപ്പന്നമായി ഈ കവുങ്ങും തൈ ഇവിടെ മാറിയിരിക്കുകയാണ്. ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചു, കർണാടകത്തിൽ പോയി തോട്ടത്തിൽ നിന്ന് ഗുണമേന്മയുള്ള കവുങ്ങിൻ തൈ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അടയ്ക്ക ശേഖരിച്ച്, വിത്തടയ്ക്ക ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കാർഷിക കർമ്മ സേനയുടെ സഹായത്തോടു കൂടി ഈ അഗ്രികൾച്ചർ ഫാമിൻ്റെ നടത്തിപ്പുകാരായിട്ടുള്ള സഹോദരിമാരുടെ നേതൃത്വത്തിൽ, കൃഷി ഭവന്റെ നിയന്ത്രണത്തിൽ, കൃഷി ഓഫീസറുടെ പ്രത്യേകമായിട്ടുള്ള മേൽനോട്ടത്തിൽ അത് മുളപ്പിച്ച് വലിപ്പത്തിൽ ആക്കി പ്രത്യേകമായിട്ടുള്ള കവറുകളിലാക്കി ഇന്ന് കൃഷിക്കാർക്ക് വിതരണത്തിന് സജ്ജമാക്കിയിരിക്കുകയാണ്.
അത്യുൽപാദന ശേഷിയുള്ള കാസർഗോഡൻ, മോഹിത് നഗർ, രത്നഗിരി ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ തൈകളാണ് വിതരണം ചെയ്തത്. ഉളിക്കൽ പഞ്ചായത്ത് കാർഷിക നഴ്സറിയിൽ പാകി മുളപ്പിച്ച് തയ്യാറാക്കിയ പതിനായിരത്തോളം കവുങ്ങിൻ തൈകളാണ് വിതരണം നടത്തിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman O V Shaju സ്വാഗതവും ഉളിക്കൽ പഞ്ചായത്ത് കൃഷി ഓഫീസർ രേഖ കെ ജെ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ ആയിഷ ഇബ്രാഹിം, സുജ ആഷി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്, ഇരുപത്തി അഞ്ച് സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ എഴുപത്തി ഒന്ന് രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എം ബി സി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone eight five nine double zero seven zero one five two, seven zero one two four six seven four one eight. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.